പഴയന്നൂർ കർഷക സഹകരണ സംഘം സഹകാരി സംഗമം വെള്ളിയാഴ്ച നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. പഴയന്നൂർ കർഷക സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകാരി സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ച നടക്കും. പഴയന്നൂർ സീനായി പാരിഷ് ഹാളിൽ രാവിലെ ഒമ്പത് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് V D Satheesan M L A ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിൽ സഹകാരികൾക്കുള്ള ലാഭവിഹിത വിതരണവും നടക്കും. നൂറ് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ബാങ്കിന്റെ നേതൃത്വത്തിൽ അൻപത് ലക്ഷത്തോളം രൂപയാണ് ലാഭവിഹിതമായി സഹകാരികൾക്ക് നൽകുന്നതെന്നും പഞ്ചായത്ത് പരിധിയിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാ കായിക പ്രതിഭകൾക്കുള്ള അനുമോദനവും നടക്കുമെന്നും bank president P K Muraleedharan, vice president C Sreekumar, ഡയറക്ടർമാരായ V K Sreekumar, Ravi Kumbalakode, managing director P Sreedharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഴയന്നൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ഈ വരുന്ന വെള്ളിയാഴ്ച എട്ടാം തീയതി കാലത്ത് ഒമ്പതര മണിക്ക് നമ്മുടെ പഴയന്നൂർ സീനായ് പള്ളിയിൽ വെച്ച് ഒരു വലിയ സഹകാരി സംഗമം, നമ്മുടെ പഞ്ചായത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും പഞ്ചായത്തിലെ അറിയപ്പെടുന്ന കലാപ്രതിഭകളെ ആദരിക്കുന്ന ഒരു വലിയ ചടങ്ങ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ ബാങ്കിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ലാഭവിഹിതം സഹകാരികൾ കർഷകർക്ക് വിതരണം ചെയ്യുന്ന ഒരു വലിയ ചടങ്ങാണ്. ഏകദേശം അമ്പത് ലക്ഷം രൂപയാണ് നമ്മൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ളത്. അതിൽ കുടിശ്ശികയുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമുക്ക് നേരിട്ട് പൈസ കൊടുക്കാൻ കഴിയില്ല. കുടിശ്ശികക്കാർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക്, അവരുടെ കടത്തിലേക്ക് ആ സംഖ്യ വരുവിക്കും. അല്ലാതെ കൃത്യമായി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഡിവിഡൻഡ് ക്യാഷായിട്ട് തന്നെ കൊടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അവരുടെ ഓരോ വ്യക്തികളുടെയും താല്പര്യത്തിനനുസൃതമായി നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്ന മുഴുവൻ ആളുകൾക്ക് നമുക്ക് അവിടെ അത് കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആറ് കൗണ്ടറുകളായിട്ട് അവിടെ തിരിച്ചിട്ടുണ്ട്.